ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോവൽ കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഞാൻ രണ്ട് തണ്ട് കോവൽ ഒരു ബക്കറ്റിലും ചാക്കിലുമൊക്കെ ആയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നടുന്ന വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതായിപ്പോൾ നമ്മുടെ കോവലിനെയൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചാക്കും ബക്കറ്റും കൂടെ കൊണ്ടുവന്ന് നമ്മുടെ പന്തലിനടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു വള്ളിയുമൊക്കെ ആ പന്തലിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോവൽ കയറ്റി വിട്ടിരുന്ന നെറ്റാണ്, പഴയ കോവൽ. ആ നെറ്റിലേക്ക് തന്നെയാണ് ഞാൻ ഈ കോവലും കൂടെ കയറ്റി വിട്ട് കൊടുക്കുന്നത്. നമ്മൾ വലിയൊരു നെറ്റൊക്കെ ഒന്ന് പന്തലാക്കി കെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ പച്ചക്കറികളും ഇതുപോലെ കയറ്റി വിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനെല്ലാ പച്ചക്കറികളും ഈ പന്തലിൻ്റെ കീഴിൽ തന്നെയാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഇതപ്പോൾ നമ്മുടെ കോവലിന് കിളിർപ്പൊക്കെ വന്ന് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ചാക്കിലെയും ബക്കറ്റിലെയും ഇതാ ഇത് കണ്ടോ, ഞാൻ വള്ളിയിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വള്ളിയൊക്കെ കെട്ടി കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ചാക്കിലും ബക്കറ്റിലും ഒക്കെ ആയിട്ടാണെങ്കിലും കോവലൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ വളപ്രയോഗങ്ങൾ കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ദിവസവും കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. എനിക്കിപ്പം ഡെയിലി കോവയ്ക്ക വിളവെടുക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു ചുവട് ഞാനിവിടെ നട്ട് കൊടുത്തിരുന്നതാണിത്. ഇതിപ്പം കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കോവലിൻ്റെ ചുവട്. ഇനി നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കോവൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതായത് കണ്ടോ, ഈ ടൈപ്പ് കോവയ്ക്കാണ് നമുക്ക് ഈ കോവലിൽ ഉള്ളത്. ഇതിലൊരു 4-5 കോവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മെഴുക്കുവരട്ടിക്കുള്ളതൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല കായ്ഫലവും കിട്ടുന്ന ടൈപ്പ് കോവൽ തന്നെയാണിത്. അതിൻ്റെ മുകളിലൊക്കെ കായ് പിടിച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ കായ്ക്കാനായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. വലിയ ടൈപ്പ് കോവയ്ക്ക ആയതുകൊണ്ട് തന്നെ നമുക്കധികം കോവയ്ക്കയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ കൃഷിക്ക് ഞാൻ അധികമായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്ന വളം ചാണകപ്പൊടിയും നമ്മുടെ ചാരം കമ്പോസ്റ്റും കൂടെയാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാരം കമ്പോസ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ചാരം കമ്പോസ്റ്റ് പച്ചക്കറി തൈകൾക്ക് വളമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇതപ്പം ഞാൻ ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നതാണിത്. ഇതിൻ്റെ ചുവടൊക്കെ ഞാൻ ഇളക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ചാരവും ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ട് മീതെ മണ്ണിട്ട് കൊടുക്കാം. സ്ഥലമില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പേ നട്ട് കൊടുത്തതുപോലെ തന്നെ ബക്കറ്റിലും ചാക്കിലും ഒക്കെ ആയിട്ട് കോവലിൻ്റെ തണ്ടൊക്കെ നട്ട് കൊടുത്തിട്ട് നമുക്ക് ടെറസിലൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും.
ചാരം കമ്പോസ്റ്റാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ല വളമാണ്. കോവലി പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല വളം തന്നെയാണത്. കൂടാതെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ലറി എടുത്തും ഞാൻ കോവലിന് വളമായിട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ദിവസവും കോവയ്ക്ക കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ കോവലിന് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ പാഴാക്കി കളയുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റൊന്നും നമ്മൾ വലിച്ചെറിഞ്ഞ് കളയണ്ട. ഇതൊക്കെ നല്ല സ്ലറി ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ദിവസവും കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. കോവയ്ക്ക തന്നെയല്ല, എല്ലാവിധ പച്ചക്കറികൾക്കും നമുക്ക് ഈ വളങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ മീതെ മണ്ണും കൂടി ഇട്ട് മൂടിയിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ഇഷ്ടം പോലെ കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ മുരിങ്ങ നട്ട് കൊടുത്തിരിക്കുന്നതാണിത്, മുരിങ്ങക്കമ്പ്. ഇനി മുരിങ്ങ നമുക്ക് കായ്ച്ച് കിട്ടിയില്ലെങ്കിലും മുരിങ്ങയിലയാണെങ്കിലും ഇടയ്ക്കൊക്കെ എടുത്ത് തോരൻ വെക്കാനായിട്ട് സാധിക്കും. ദാ നല്ലോണം കായ്ക്കുന്ന മുരിങ്ങയുടെ കമ്പാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ആയിട്ടുണ്ട്. സ്ഥലമില്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലത്ത് നട്ട് കൊടുത്തിരിക്കുന്നതാണിത്. 3 തണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.